കൂട്ടുകാരെ, നിങ്ങൾക്കെന്റെ വന്ദനം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകത്തിന്റെ പേരാണ് ടോട്ടോ-ചാൻ ജനാലക്കരികിലെ വികൃതിക്കുട്ടി. ടോട്ടോ-ചാൻ ആത്മകഥാ രൂപത്തിലുള്ള ഒരു പുസ്തകമാണ്. ഇതിലെ കേന്ദ്ര കഥാപാത്രം 6 വയസ്സുള്ള ടോട്ടോ-ചാൻ എന്ന പെൺകുട്ടിയാണ്. ടോട്ടോ-ചാൻ ജനാലക്കരികിലെ വികൃതിക്കുട്ടി എന്നാണ് പുസ്തകത്തിന്റെ മുഴുവൻ പേര്. 1981 ജപ്പാനീസ് ഭാഷയിൽ പുറത്തിറങ്ങിയ ഈ പുസ്തകം എഴുതിയത് തെദസ്കോ കുറോയാനഗിയാണ്. ഈ പുസ്തകം മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്തത് അൻവർ അലിയാണ്. ടോട്ടോ-ചാൻ എന്നറിയപ്പെടുന്ന തെദസ്കോയുടെ അനുഭവങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. വികൃതിയായ കുട്ടിയാണ് കേട്ടോ. അവളുടെ വികൃതി കാരണം ആദ്യത്തെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അതും അവളുടെ ആദ്യ സ്കൂൾ വർഷത്തിൽ തന്നെ. പക്ഷേ അവളുടെ അമ്മ അത് അവളെ അറിയിക്കുന്നില്ല. പകരം മുന്നോട്ട് പോകാൻ ധൈര്യം നൽകുന്നു. അവളുടെ അമ്മ അവൾക്കായി പുതിയൊരു സ്കൂൾ കണ്ടെത്തുന്നു. ഈ കഥ ആരംഭിക്കുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ആദ്യമായാണ് അവൾ തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. പുതിയ സ്കൂളിലേക്കുള്ള യാത്രയാണ്. പുതിയ സ്കൂളിൽ ടോട്ടോയ്ക്ക് പ്രവേശനം നൽകുമോ എന്ന ആശങ്ക അമ്മയ്ക്കുണ്ട്. എന്നാൽ സൊസാക്കോ കൊബയാഷി എന്ന വൃദ്ധനായ സ്കൂളിലെ പ്രധാന അധ്യാപകനെ കണ്ടുമുട്ടുന്ന ആ നിമിഷം ആശങ്കയെല്ലാം ഇല്ലാതാകുന്നു. ടോട്ടോയ്ക്ക് പുതിയ സ്കൂൾ പെട്ടെന്ന് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ടോമോ എന്നായിരുന്നു സ്കൂളിന്റെ പേര്. അധ്യാപകരുടെ വിജയം കുട്ടികൾക്ക് ഉയർന്ന റാങ്കുകൾ, ജോലികൾ, സമ്പാദ്യസ്ഥിതി എന്നിവയിലല്ലെന്ന് പുസ്തകം പറയുന്നു. കുട്ടികൾ എത്ര നല്ല മനുഷ്യനാകുന്നു എന്നത് കണക്കാക്കണം. കൊബയാഷി മാസ്റ്റർ ഒരു മാതൃകാ അധ്യാപകനാണ്. കുട്ടികളും അധ്യാപകനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും സിലബസിനെ കുറിച്ചും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും ഒരേപോലെ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണിത്. എല്ലാവരും വായിക്കണേ. എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. നന്ദി.